ബൈ. നമുക്ക് വേണ്ടി ചേച്ചി മുട്ടായി കൊണ്ട് തരാട്ടാ. ആ ആ പണ്ട് പ്രശ്നം നടക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ ഇത്. നോക്കിക്കേ, ആർമി വണ്ടിയൊക്കെ കാണാം. ഓക്കും വില്ലേജ് എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ് ഓക്കും.
अभी रुकेगा यहाँ पर।
ആ ആജ് രുക്കിനെ
Hey, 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 sir, hey, इबला।
ആ ഹായ് ബോൾ. എല്ലാ ആൾക്കാരാട്ടോ. നമ്മളെ കഞ്ഞി കൂടി ഉള്ളത്. എന്ത് പറയുന്ന അഞ്ചു, ടേസ്റ്റ് ഉണ്ടോ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്. നമ്മൾ ഇന്നലെ നിന്ന വീടാട്ടോ ഇത്. അപ്പൊ ഇവിടുത്തെ ആൾക്കാരാണിത്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോകുമ്പോൾ ഇവരെ സ്നേഹപ്രകടനാട്ടോ ഇതൊക്കെ കാണുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ നാഗാലാൻഡിലേക്ക് പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാനായിട്ടോ. എൻ്റെ ഡ്രസ്സ് കണ്ടോ, പുതിയ വെനിവോ എന്ന് പറഞ്ഞ കമ്പനി ഉണ്ട് കേട്ടോ. ഇവർ ഒഫീഷ്യൽ സൈറ്റൊക്കെ ഉണ്ട്, അതിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഇങ്ങനത്തെ ജേഴ്സിയൊക്കെ കൊടുക്കുന്ന കേട്ടോ. നമുക്കൊരു ജേഴ്സി രണ്ട്, എനിക്കും അവൾക്കുമായിട്ട് ഓരോ ജേഴ്സി വെച്ചിട്ട് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്. സമയം ശരിക്കും 8 മണിക്ക് ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ 9:30 സമയം. ഇത് നമ്മളെ മര്യാനിയുള്ള കേട്ടോ. ഇതാ ചേട്ടൻ അഞ്ജുവിനെ സൈക്കിൾ ടെസ്റ്റ് ചെയ്യാം, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കൈസേ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ നിൽക്കുന്നുണ്ട് നമ്മളെ യാത്ര അയക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇവർ മൊത്തം നിൽക്കുന്നത്. കുറേ പേര് നമുക്ക് യാത്ര അയക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുക കേട്ടോ. ഇതാ ശരിക്കും ഈ ചേട്ടനാണ് നമ്മളെ അവിടെ നിന്ന് കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അന്ന് ഒരു ദിവസം രാത്രി ഞങ്ങൾ കഴിഞ്ഞ ദിവസം പെട്ടെന്ന് ഇറങ്ങിയായിരുന്നോ. ആ രാത്രി ചേട്ടൻ്റെ ഷോപ്പിൽ പോയപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഞങ്ങൾ ടെൻ്റ് അടിക്കാൻ സ്ഥലം ചോദിച്ചിട്ട്. ദാ ഇവരൊക്കെ ഉള്ള ആൾക്കാരും പിന്നെ അപ്പുറത്തുനിന്ന് വീട്ടുകാരും എല്ലാവരും കൂടി വന്നിട്ടോ നമ്മളെ കാണാൻ അല്ലേ. എന്ത് പറയുന്നു നീ?
ആ, ഞാൻ നോക്കി നിൽക്കായിരുന്നു ഫ്രണ്ടില്.
യാത്രയായപ്പോ നോക്കുകയാണോ? എന്താ ഫ്രണ്ടിൽ പട്ടിക്കൂട്ടനുണ്ട്. നിങ്ങൾ എന്നെ കൂട്ടാണ്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് നിൽക്കുക ഇവിടെ. എല്ലാവരും ഇതാ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് പോവാ. നമുക്ക് ഈ സാധനം ഇടാൻ വേണ്ടിയിട്ടാട്ടോ. ഈ സാധനം ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ നിർത്തിയിരിക്കുക കേട്ടോ. നമ്മളെല്ലാ സ്ഥലത്തും കിട്ടുന്നില്ലേ ആ ഒരു സാധനം. ഇതാ അഞ്ചൊക്കെ ഇട്ട്
অসমৰ চিন না, আছাম কা।
ആ നമുക്ക് ഈ സാധനം ഇട്ട് തന്നിട്ടുണ്ട്. ഈ അടിപൊളി ആൾക്കാർ, എല്ലാവരും നല്ല ആൾക്കാർ. ഇതാ ഇവിടെ തന്നെയുള്ള രണ്ട് കുട്ടികളാട്ടോ ഇത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇനി ഇറങ്ങാൻ പോവാ കേട്ടോ. നേരെ ഇനി നമ്മളെങ്ങോട്ടേക്കാ പോകുന്നേ?
നാഗല്ല.
അതെ, നമ്മൾ നാഗാലാൻഡിലേക്ക് പോവാ കേട്ടോ. മേലേക്കോ. നമസ്കാരം. ഈ ചേച്ചി എനിക്ക് അണിയിച്ചാ കേട്ടോ. അപ്പം നമുക്ക് പോണ്ടേ നാഗാലാൻഡിലേക്ക്? വരും പോവാണ്, നമ്മളും പോവാട്ടോ. ഫുള്ള് ആൾക്കാരിങ്ങനെ കളർഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതാ കുറേ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. ബായ്.
Okay, bye, thank you. Okay okay, പോവാം, ബൈ, ഫിർ മിലേഗാ. ഞങ്ങളങ്ങനെ ഇതാ ആസാമിലെ ഗ്രാമങ്ങളിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ആൾക്കാരൊക്കെ സൈക്കിളിൽ പോകുന്നുണ്ട്. ഇപ്പുറം തേയിലത്തോട്ടാണ്. അവിടെ നിന്നൊക്കെ ഇറങ്ങി എൻ്റെ വെയിറ്റ് നോക്കിക്കേ, ഫ്രണ്ടിലിങ്ങനെ ആടി കളിക്കുക കേട്ടോ. ഇപ്പുറത്തൊക്കെ ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ മുള കൊണ്ട് ഉണ്ടാക്കുന്ന കേട്ടോ. ഇതൊക്കെ നോക്കിയേ, ചെറിയ വീടുകളൊക്കെ. പക്ഷെ സ്ഥലമൊക്കെ ഉണ്ട് ഇവർക്ക്. ഈ ഒരു ഏരിയയിലൊക്കെ കണ്ടോ. ഇവിടെ നോക്കിക്കേ, അടിപൊളിയല്ലേ? ഇതിൻ്റെ ബേക്കിൽ തേയിലത്തോട്ടവും കാണാൻ പറ്റും നമുക്ക്. പിന്നെ അങ്ങോട്ടേക്കൊക്കെ അങ്ങനെ തന്നെയാ കേട്ടോ. ഇതൊരു കല്യാണ വീടാണ്. നമ്മൾ വഴിയിൽ വെച്ച് കണ്ട ആൾക്കാരാട്ടോ. ഇവിടുന്ന് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വഴിയിൽ വെച്ച് കണ്ടിട്ട് ഇതാ ഞങ്ങൾക്ക് എന്തൊക്കെയോ വാങ്ങിച്ചു തരാൻ വേണ്ടി പോവാട്ടോ. അവർ എന്താണെന്ന് അറിയില്ല, കുറച്ചേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊക്കെ നല്ല അത്ഭുതമാട്ടോ നമ്മളിങ്ങനെ പോകുന്ന അന്നേരം. ചെറിയ ഏതൊരു ഗ്രാമമാട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു 3.5 കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ. ഇപ്പോഴാണ് കേട്ടോ ഇവർ നിർത്തിച്ചത്. നമുക്ക് വേണ്ടി ചേച്ചി മുട്ടായി കൊണ്ട് തരാട്ടാ. ആ ആ thank you.
बिल बाती खाइए। और कुछ चाहिए क्या?
हाँ बस बस बस,
नहीं, ठंडा पूछ रही थी, नहीं है।
हाँ हमारे पास पानी है अभी। हाँ हाँ ये बस चार बोतल है।
पानी और चाहिए? चार बोतल नहीं, कुछ चाहिए तो बोलिए।
हाँ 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 ഒന്നും വേണ്ടല്ലോ.
हाँ,
ये ബസ്.
बस।
ആ thank you.
O welcome.
Okay. ഒരു പച്ചപ്പ് നിറഞ്ഞ ഒരു ഗ്രാമത്തിൽ കൂടിയാട്ടോ പോകുന്നത്. റോഡിൻ്റെ ഇരുവഴികളിലും വീടാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഫുള്ളായിട്ട്. കേരള. ആ ഇവിടെയൊക്കെ വീടാട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ അമ്പലം പോലെയൊക്കെ പണിത് വെച്ചിട്ടുണ്ട് ഇവര്. പിള്ളേരൊക്കെ പണിയെടുക്കുക കേട്ടോ അവിടുന്ന്. ബൊഗൈൻ വില്ലൊക്കെ നോക്കിയൊക്കെ പൂത്ത് കിടക്കുന്ന സൈക്കിളും കൊണ്ട് പോകുന്നുണ്ടോ. നമ്മൾ ശരിക്ക് നേരെ ഇങ്ങനെ റോഡ് പൊക്കോണ്ടിരിക്കുക കേട്ടോ. നാഗാലാൻഡിലേക്കുള്ള വഴിയാണ്. ഇനി ഈ 20 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നാഗാലാൻഡിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റും. അതുവരെ ഇതാ മുമ്പിൽ കാണുന്ന കണ്ടോ ഒരു ചെറിയൊരു മല പോലെ. അങ്ങനത്തെ 2-3 മല കയറി ഇറങ്ങിയിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ. പിന്നെ നാഗാലാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ ബോർഡർ കഴിഞ്ഞ മുതൽ ഫുൾ കയറ്റങ്ങളായിരിക്കും കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഫുൾ കയറ്റങ്ങളായിരിക്കും. നേപ്പാളിൻ്റെ അത്ര വലിയ കയറ്റങ്ങളൊന്നും ഇല്ല. ഒരു 1000 മീറ്റർ വരെയൊക്കെയാണ് കയറുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ആശ്വാസമുണ്ട്. ഇവിടുത്തെ ഫീൽഡ് നോക്കിക്കേ, അയ്യോ അങ്ങ് വരെ കിടക്കാം കേട്ടോ. ഇപ്പം കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരിങ്ങനെ വെച്ചിരിക്കുകയാണ്. മഴ പെയ്യുന്നേരാന്ന് തോന്നുന്നു കൃഷിയൊക്കെ ഇറക്കുള്ളൂ. നമ്മൾ ലാസ്റ്റ് വന്നപ്പോഴും മഴയൊന്നും ഇല്ലായിരുന്നു, ചെറുതായിട്ട് ചാറ്റൽ മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
പണ്ട് പ്രശ്നം നടക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ ഇത്. നോക്കിക്കേ, ആർമി വണ്ടിയൊക്കെ കാണാൻ പറ്റും. പണ്ടത്തെ ഒരു ക്യാമ്പ് ഏരിയ ആയിരുന്നു ഇത്. ഇപ്പം മൊത്തം നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പം വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം ആൾക്കാരൊക്കെ അതൊക്കെ ഉപേക്ഷിച്ച് പോയി, ആർമിക്കാരൊക്കെ. ഇവിടെയൊക്കെ തേയിലത്തോട്ടമൊക്കെ ഇവർ പണിതാന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് ആസാമിൽ ഇങ്ങനെ ഇനിയിപ്പോൾ തേയിലത്തോട്ടം കാണാൻ പറ്റൂല. നമ്മൾ നാഗാലാൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ തേയിലത്തോട്ടം ഉണ്ടാവില്ല, കാടുകളും നാഗാമീസും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ എന്തോ ഒരു ചെക്ക് പോസ്റ്റ് പോലൊക്കെ ചുമ്മാ വെച്ചിട്ടുണ്ട് കേട്ടോ രണ്ട് സാധനമൊക്കെ. ഇനി കാട്ടിലേക്ക് കയറാൻ പോവാം നമ്മൾ. ഫോറസ്റ്റ് ഏരിയ ആണെന്ന് തോന്നുന്നുണ്ട്. ഇനി കയറ്റാണ്, കയറ്റം തുടങ്ങി ഗൈസ്. അയ്യോ, കയറ്റം കയറി തുടങ്ങിയിട്ട് ശ്വാസം കിട്ടുന്നില്ല. ശ്വാസം വലിച്ചോണ്ടാട്ടോ ചവിട്ടുന്നത്. കയറി കയറി പോകാനുണ്ട് കുറച്ച്. അത് കഴിഞ്ഞാൽ പിന്നെ ഇറക്കാണ്. ഫുൾ മുളക്കാടാട്ടോ ഇവിടെയൊക്കെ. നോക്കിയേ എന്തോരം മുളയാ. എന്ത് പറയുന്നു അഞ്ചു?
ഒന്നും പറയാനില്ല. ഇത്ര പെട്ടെന്ന് കയറ്റം തുടങ്ങുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല. നേരെ വഴി കൂടെ വന്ന് വന്ന് എനിക്ക് സുഖം അങ്ങ് പിടിച്ചിട്ട്.
വലിയ കയറ്റമില്ല, എന്നാലും ചെറിയൊരു കയറ്റം കണ്ടോ. ഇതിനി കയറാനുണ്ട്, കുറച്ച് മുകളിലോട്ടേക്ക് പോകാനുണ്ട്. സൈക്കിളൊക്കെ ഇതാ അവിടെ സൈഡാക്കിയതാട്ടോ. മുളക്കാടാ, ഞാൻ തള്ളിയിടട്ടെ ഇതിനകത്ത്, ആരും അറിയില്ല. എന്നാ ഇതിൻ്റെ ഉള്ളിലേക്ക് തള്ളിയിടാം. ആലലാലലാ. ചത്ത്, എനിക്ക് കയറ്റം കയറാം. നാഗാലാൻഡിൻ്റെ ബോർഡർ എത്തി ഇത്ര പെട്ടെന്ന്. മാപ്പിൽ തെറ്റായിട്ട് കാണിച്ചത്. നാഗാലാൻഡിൻ്റെ ബോർഡർ 7 കിലോമീറ്റർ കടന്നപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ചെക്ക് പോസ്റ്റ് ആട്ടോ. ഇവിടെ കണ്ടോ, നാഗാലാൻഡിലേക്ക് കയറിയ അവിടെ തന്നെ റബ്ബറിൻ്റെ ഒരു തോട്ടാട്ടോ ഇത് കാണുന്നത്. ഫുള്ള് ഇതാ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും നമുക്ക് റബ്ബർ എടുക്കുന്ന കേട്ടോ. അത് ഫുള്ള് റബ്ബറിൻ്റെ കട്ട് ചെയ്തിരിക്കുന്ന പാടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അയ്യോ, കറക്റ്റ് നമ്മളെ നാട്ടിൻ്റെ ചെറിയൊരു വഴിക്ക് വന്ന പോലെ ഉണ്ട്. ഞങ്ങളിവിടെ ഇറക്കിറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. കാട്ടിൽ കൂടിയുള്ള വഴിയാണ്. ഇനിയിപ്പോൾ ഇത് ഇറങ്ങി കഴിഞ്ഞിട്ട് വേണം അടുത്ത കയറാൻ വേണ്ടിയിട്ട്. ഓക്കും വില്ലേജ് എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഓക്കം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വീടൊക്കെ നോക്കിയാൽ മുളകൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുക കേട്ടോ. ഇതിൻ്റെ അതിര് വരുമ്പാണെങ്കിലും എല്ലാം മുളകൾ കൊണ്ട് ഇങ്ങനെ ചെത്തി വെച്ചിരിക്കുക. ഇവിടുത്തെ ഒരു വീട് നോക്കിക്കേ, എന്തായാലും കാണാൻ. നമ്മൾ ഇറക്കിറങ്ങിക്കൊണ്ടിരിക്കുന്നേരം കണ്ട കേട്ടോ. ഇനിയിപ്പോൾ താഴോട്ടാണ് നമുക്ക് പോകേണ്ടത്. എന്താ ഇറക്കാണ് ഫുള്ള്. ഇനി കുറച്ച് ദൂരം മാത്രം, അത് കഴിഞ്ഞ് പിന്നെയും കയറ്റാണ്. അടുത്തത് ഇതേതോ സ്കൂളല്ല, അവിടെ തന്നെ ഏതോ ഉള്ളിലോട്ടൊക്കെ വീട് കാണാൻ പറ്റും നമുക്ക്. അങ്ങ് വരെയൊക്കെ വീടുണ്ട്. ഹായ്. ഇവിടെയൊക്കെ കണ്ടോ ഫുള്ള് കുളങ്ങളാട്ടോ. അതിൻ്റെ അങ്ങൊരു വീടും കാണാൻ പറ്റും. കാട്ടിൻ്റെ ഉള്ളിലാന്ന് ഓർക്കണോ, വേറെ വീടുകളൊന്നും കാണാൻ പറ്റില്ല. അവിടെ ഷെഡ് കാണുന്നുണ്ട്, ചെറിയൊരു വീടാന്ന് തോന്നുന്നുണ്ട്. വേറെ ഒന്നുമില്ല കേട്ടോ, ഫുള്ള് കാട്. പിന്നെ ഇവിടെ നമ്മളെ റബ്ബറിൻ്റെ കുറേ തോട്ടം കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ഷീറ്റൊക്കെ വെച്ചിട്ട് അങ്ങ് വരെ റബ്ബറാട്ടോ. നമുക്ക് നേരെ പോകാനുള്ള. അവരൊക്കെ 5 മുമ്പിൽ പോയിട്ടുണ്ട്. നല്ല വെയിലാട്ടോ, ഒരു രക്ഷയില്ല. വേർത്തൊക്കെ കുളിക്കുക ഞാൻ. അയ്യോ, ഈ മാസ്ക് ഇട്ടതിനെ കൊണ്ടാണ് കുറച്ചെങ്കിലും ആശ്വാസം, ഇല്ലെങ്കിൽ കത്തിപ്പോവും, അമ്മാതിരി ചൂടാട്ടോ ഇവിടെ. ഇനി എങ്ങനെയെങ്കിലും നാഗാലാൻഡിൽ കയറണം. നാഗാലാൻഡിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ ഇഷ്യൂ ഒന്നുമില്ല. കയറ്റം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അതാ ഇങ്ങനെ. അയ്യോ, അഞ്ച് വേഗം വരുന്ന കാണാൻ പറ്റും. കയറ്റം ഇങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കുക. കണ്ണും ഒക്കെ സീനാ, അതാ കണ്ണടൊക്കെ വെച്ചിട്ട് പോകുന്നത്. ഇവിടെ ഒരു മലേൻ്റെ സൈഡിൽ മുഴുവനും കവുങ്ങ് നട്ടിരിക്കുക കേട്ടോ. നോക്കിക്കേ, ചെറിയ കവുങ്ങാണ്. അത് നോക്കി നടത്താനാണ് തോന്നുന്നു. ഇന്ത്യൻ ഫ്ലാഗ് ഒക്കെ വെച്ചിട്ട് ഒരു ചെറിയ കൂടാരം പോലെ കാണാൻ പറ്റും നമുക്ക്. ഫുള്ള് കവുങ്ങ് കേട്ടോ. അയ്യോ എന്തോ ഒരു അയിമല മൊത്തം കവുങ്ങ് കേട്ടോ. നിങ്ങളെ ചെറിയ ഡോട്ട് ഡോട്ട് കാണുന്ന ഭാഗം മൊത്തം കവുങ്ങാണ്. വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാട്ടോ നമ്മൾ നാഗാലാൻഡിലേക്ക് കയറിയതിന് ശേഷം കാണുന്നത്. ഇതുപോലത്തെ മലയൊന്നും നമ്മൾ ഇതുവരെ വന്നതിൽ വെച്ചിട്ട് കണ്ടിട്ടില്ല. ഒരു പ്രത്യേകതരം മലയും അവിടുത്തെ പ്രകൃതി ഭംഗിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇന്നലല്ലല്ലോ മെനിഞ്ഞാന്ന് കിട്ടിയ വത്തക്ക തണ്ണിമത്തനാണ് കയ്യിലുള്ളത്. അപ്പോൾ തിന്നാൻ പോകുന്നത്.
അതിപ്പോഴാണ് തിന്നാൻ പോകുന്നത്.
ഞങ്ങൾ വെയിലായിട്ട് റെസ്റ്റ് ചെയ്താ കേട്ടോ. ശരിക്കും വെയിൽ പോയി, ഇപ്പോൾ വെയിലില്ല. നോക്കിക്കേ, വെയിൽ മൊത്തം പോയി, ഇപ്പോൾ ഫുള്ള് തണലായിരിക്കുക.
ഇത്ര നേരം നല്ല വെയിലായിരുന്നു. കണ്ടില്ലേ, ഡ്രസ്സൊക്കെ മാറി വെയിലായിട്ട്.
ഡ്രസ്സൊക്കെ മാറി വെയിലായിട്ട് ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. മറ്റേ ഡ്രസ്സ് ഇട്ടിട്ട് ചൂടത്ത് ഓടിക്കാൻ നല്ല, അല്ല തണുപ്പത്ത് ഓടിക്കാൻ നല്ല സുഖമായിരിക്കും. അപ്പോൾ അത് ഊരിയിട്ട് ഞങ്ങൾ തൽക്കാലം ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മുറിച്ച് വേഗത്തിൽ തിന്നിട്ടേട്ടാ.
വേഗത്തില്ല, സമയമുണ്ട് തിന്നാൻ.
നമ്മൾ ഏതോ ഒരു സ്ഥലത്തെത്തി കേട്ടോ. നോക്കിക്കേ ഇവിടുത്തെ വീടുകളൊക്കെ എന്താല്ലേ. ഞാൻ ആദ്യം തന്നെ ഞെട്ടിപ്പോയി ഈ ഒരു സ്ഥലം കണ്ടിട്ട്. വേറൊരു ടൈപ്പ് ഒരു സ്ഥലം പോലെ എനിക്ക് കണ്ടിട്ട് തോന്നിയത്. ഫുള്ള് മാറുന്നുണ്ട് കേട്ടോ. ഇതുവരെ കണ്ട സ്ഥലം പോലെയല്ല, വേറൊരു ടൈപ്പ് സ്ഥലം. ഇനി ഇവിടുന്ന് ദസോയി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് 4 കിലോമീറ്റർ, മൊകച്ചുങ്ങിലേക്ക് 67 കിലോമീറ്റർ ഉണ്ട്. ഒരു കട പോലും കാണുന്നില്ല ഇവിടെ ഒന്നും. ഈ ഒരു ടൈപ്പ് വീടാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഇങ്ങോട്ടൊക്കെ വീടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാഗാലാൻഡിലെ ആദ്യം കയറിയ സ്ഥലത്ത് തന്നെ കടകളൊന്നും തുറന്നിട്ടില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കടയും തുറക്കൂല കേട്ടോ, ലീവാ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫുഡൊന്നും കിട്ടിയില്ല. ഒരു സ്ഥലത്ത് നിന്ന് ബിസ്ക്കറ്റ് എങ്ങനെയൊക്കെയോ വാങ്ങിച്ചിട്ട് കഴിച്ചതാട്ടോ. അതൊക്കെ ഫുള്ള് ഇവിടെ വേറെ ഏതൊരു സ്ഥലത്തെത്തിയ പോലെ ഞങ്ങൾക്ക് തോന്നിയത്. ആദ്യമായിട്ടാണ് നാഗാലാൻഡിൽ ഈ ഒരു വഴിക്ക് ഞാൻ വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ പ്രത്യേകതയുള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. ചില വീടുകളൊക്കെ
ഏതോ രാജ്യത്തെ ചെന്ന പോലെ.
വേറെ ഏതോ സ്ഥലത്ത് എന്ന പോലെയില്ലേ, കടകളും എല്ലാം വ്യത്യാസമുണ്ട്.
ഒരു സാധനം ഇവിടെ തുറന്നിട്ടില്ല.
അത് ആൾക്കാരൊക്കെ പുറത്തുണ്ട്. അതായത് കണ്ടോ വീടൊക്കെ കണ്ടോ, അഞ്ചുവിൻ്റെ നീല, വീടിന് നീല. ഈ ഒരു സ്ഥലത്തും ഫുള്ള് റബ്ബറാട്ടോ. നോക്കിയേ എന്തോരാ ഇത്. ഇവിടെ നല്ല മണ്ണാന്ന് തോന്നുന്നുണ്ട്. ഇപ്പുറത്ത് വേറെന്തോ ഒരു ചെടിയും വളർന്നു വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ എന്ത് റോസ്, എന്ത് ഇതേനടി ഇത്, മുല്ല,
എനിക്കറിയില്ല, നല്ല സ്മെല്ലുള്ള സാധനം.
റോസ് മുല്ലയോ അങ്ങനെ എന്തോ ഒരു മുല്ല കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു പണ്ട് ഈ ടൈപ്പ് മുല്ല. ഏത് ടൈപ്പ് മുല്ലയെന്നറിയില്ല. ഒരു പട്ടിക്കുട്ടനാണോ അത്?
വേറെ ഒരു സ്ഥലത്തെത്തിയ പോലെ ഞങ്ങൾക്ക് ഫീലാണ്. ഇതുവരെ ഇങ്ങനത്തെ ഒരു സ്ഥലമൊന്നും കണ്ടിട്ടില്ല. ഫുള്ള് പ്രത്യേകതയുള്ളൊരു സ്ഥലം പോലെ. ഇവിടെ പെട്രോൾ പമ്പൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, ഇന്ത്യൻ ഓയിലിൻ്റെ. ഇനിയിപ്പോൾ നമുക്ക് പോകാനുള്ളത് ഇതാ ആ കാണുന്ന മലേൻ്റെ മുകളിലാട്ടോ. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഇന്നിവിടെ നിൽക്കണം. എന്നിട്ട് വേണം നാളെ അതിൻ്റെ മുകളിലൊരു വലിയൊരു മല ഉണ്ട്, അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. പട്ടിക്കുട്ടന്മാരൊക്കെ നോക്കിയോട്ടുള്ള ഇവിടെയൊക്കെ ചെറിയ കടകളൊക്കെ ഓപ്പൺ ആട്ടോ. റോഡിൻ്റെ അവസ്ഥയ്ക്ക് മാറി, നല്ല റോഡ് മൊത്തം മാറിയിട്ട് ഫുള്ള് കുണ്ടും കുഴികളൊക്കെ റോഡെത്തിയിട്ടുണ്ട്. ഈ വഴി 10-30 കിലോമീറ്റർ ഓഫ് റോഡാണെന്ന് പറഞ്ഞത്. ഇനി വലിയ വലിയ കല്ലുകളാണ് റോഡിലുണ്ടാകുക. ഇവിടുത്തെ വീടൊക്കെ ഇങ്ങനെ മുള കൊണ്ടാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പ്രത്യേക സ്ഥലം മുള കൊണ്ടാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ ബാംബു ഹൗസ് എന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്നതൊക്കെ ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടാട്ടോ ബാംബു ഹൗസൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം ഇവരുണ്ടാക്കുന്ന ബാംബു ഹൗസൊക്കെ നല്ല ഉറപ്പുള്ളതായിരിക്കും. അതുകൊണ്ട് ആൾക്കാർ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. ഓല മേഞ്ഞ വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിത് സൈക്കിളൊക്കെ പാർക്ക് ചെയ്തിട്ട് ഒരു പെട്രോൾ പമ്പിൽ വന്നാട്ടോ. അതാ ഇവിടെ ആൾക്കാരൊക്കെ കണ്ടോ, ഇവരൊക്കെ ശരിക്കും പുറത്തുള്ള ആൾക്കാരാണ്. രാജസ്ഥാനിൽ നിന്നും ബീഹാറിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആൾക്കാരാണ് പെട്രോൾ പമ്പിൽ നിൽക്കുന്നത്. ഇതാ അഞ്ചു വരുന്നുണ്ടോ? എന്തുണ്ട് വിശേഷം അഞ്ചു? എവിടെയാ സുഖം? ഇനി നമുക്ക് ഇവിടുന്ന് പോവാനുണ്ട്.
ഒന്നും പറയണ്ട.
ഓക്കെ ഭയ്യ, ബൈ. Okay bye. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോയിട്ട് എവിടെയെങ്കിലും നിൽക്കാനുള്ള പരിപാടി നോക്കണം കേട്ടോ. ഇവിടെ നിന്നൊക്കെ റോഡൊക്കെ ഇച്ചിരി നല്ലതാണ്, പക്ഷെ എന്നാലും അങ്ങോട്ടേക്ക് ഭയങ്കര മോശമാണെന്നല്ലേ പറഞ്ഞേ.
ഇപ്പൊ തന്നെ മോശമായി തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ കണ്ടോ ഇഷ്ടിക ഉണ്ടാക്കുന്ന കമ്പനി.
അയ്യോ.
ഇനിയെന്താ പറയുക,
ഇഷ്ടിക ചൂടാ.
ഇഷ്ടിക ചൂളൊക്കെ ഉണ്ട് ഇവിടെ. ഒറ്റ നാളുള്ളൂ കേട്ടോ, പക്ഷെ ടൈം എടുക്കും ഉണ്ടാക്കി കഴിയാനായിട്ട്. ഞങ്ങൾ വന്ന വഴി എന്ന് പറഞ്ഞതാ ഇതാട്ടോ, ചെറിയ കടകളൊക്കെ. പക്ഷെ ഒരു കടയും തുറന്നിട്ടില്ല ഇന്ന് സൺഡേ ആയതുകൊണ്ട്. ഇവിടെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേരള.
കേരള.
ആ ഇവിടെ കണ്ടോ കുറേ പട്ടിക്കുട്ടികളൊക്കെ. ഇവളല്ല കേട്ടോ, ബേക്കിലി കുറേ പട്ടിക്കുട്ടികൾ ഇഷ്ടംപോലെ കിട്ടും. ഇവിടെ എന്തോ ക്രിക്കറ്റ് മാച്ച് അങ്ങനെ എന്തോ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഇതാ അവിടെ നിന്നതാ എന്താ ഫുൾ കളി കേട്ടോ, വലിയ മാച്ചാണ്. പക്ഷേ ആൾക്കാർ കുറവാണ്. ഫീൽഡ് ഉണ്ട്, ആ അപ്പുറമൊക്കെ ഫീൽഡ് ഉണ്ടല്ലേ, വലിയൊരു ഗ്രൗണ്ടാ.
അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്.
ആ ആൾക്കാർ അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മളിനി മല കയറാൻ തുടങ്ങേണ്ടി വരും മിക്കവാറും. ഇവിടെ ഒന്നും നിൽക്കാനുള്ള സ്ഥലമൊന്നും കാണുന്നില്ല. ഏതൊക്കെയോ ഒരു ഗ്രാമത്തിന് സൈഡിൽ കൂടിയായിട്ട് പോകുന്നത്. ഘുംനായ ഘുംനായ.
घूमने आया, घूमने आया।
हाँ
यूट्यूब चैनल का नाम दे दो।
हाँ, Wandering Nomad वो उधर ही है।
फोटो उठा लो।
സെൽഫി എടുക്കുകയാണ്. थोड़ा तो भी खेले तो। ആ
ഇത് പോണു.
നിക്കേ.
ये फोटो चलो।
किधर से आए?
കേരള.
केरला।
കേരള, കേരള.
केरला।
हाँ।
नागालैंड में जाएगा।
हाँ, नागालैंड मोकोकचुंग। इधर ही टेंट लगाने के लिए कोई जगह है आगे?
टेंट लगाने के लिए।
टेंट, तंबू।
अभी रुकेगा यहाँ पर।
हाँ, आज रुकने के लिए।
ए, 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 सर, ए, इधर।
ओ, केरला में आते तो देखेगा तो। इतना दूर से आया है।
ഇവിടെ നമ്മളെ സ്ഥലം ചോദിക്കാണ് ടെന്റ് അടിക്കാനുള്ള. ये गाँव का नाम क्या है?
ये गाँव का नाम नंगथू।
नंगथू।
ए सर।
हम तो आसाम से आए हैं, काम करने के लिए।
आसाम से ओ, इधर ही।
আজি ইয়াতে ৰখিব।
ভাল দেশ, কেৰেলা দেশখন ভাল দেশ।
ৰুম ভাঙিছে, ইয়াতে থাকিব আজি।
टेंट लगाने के लिए।
ইয়াতে থাকিব আজি।
टेंट रूम है। रूम है। अच्छा रूम है।
ইয়াতে থাকিব আজি।
वो आगे गाँव है थोड़ा।
हाँ, आगे में गाँव है।
हाँ, ओके। हाँ, गाँव में रुकेंगे।
रूम मांगिছে।
रूम आगे, रूम है।
आगे गाँव है ना?
आगे गाँव में है, रूम यदि है तो रूम तो मेरा पास में ले लो।
पानी खेती मिलेगा आगे में।
ओ, आगे मिलेगा। हाँ, आगे जाएगा।
आगे जाएगा।
हाँ।
आगे जाकर रूम मिलेगा।
हाँ, ओके।
अच्छा लगा भैया तो।
ഓക്കെ.
अच्छा।
ഇവിടെയുള്ളൊരു ഗ്രാമമാണ്, നോക്കിക്കേ. നമ്മൾ മെല്ലെ പൊക്കോണ്ടിരിക്കുന്നത്. ഇന്നെവിടെയെങ്കിലും നിൽക്കണം എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, അത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവർ ശരിയില്ലായിരുന്നു, വെള്ളമൊക്കെ അടിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അവിടെ നിൽക്കാണ്ടിരുന്നേ. ഇവിടുത്തെ വീടൊക്കെ ഇങ്ങനെ മുള കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാ കേട്ടോ. മുള വെച്ചിട്ട് എല്ലാ സ്ഥലത്തും മുള വെച്ചിട്ടാണ്. വേറെ ഏതോ സ്ഥലത്തെത്തിയ പോലെ ഒരു ഫീൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അരുണാചലൊക്കെ പോകുന്നില്ലേ, അതിന്റെ ഒരു വെറൈറ്റി ടൈപ്പ് സാധനം കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. ഓഫ് റോഡ് കൂടി പോവായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഒരു പുള്ളി വന്നിട്ട് നമ്മളോട് സംസാരിച്ച്, ആസാമിലുള്ള കേട്ടോ, നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം നിന്ന സ്ഥലത്ത് തന്നെയുള്ള. അപ്പോൾ ഈ പുള്ളി നമുക്ക് അവിടെ ഒരു സ്ഥലത്ത് സ്റ്റേ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോകാൻ വിചാരിക്കുന്നത്. Thank you so much ഭയ്യ, ഫിർ മിലേഗാ കഭി. ഓക്കെ.
आप लोग वापस कब जा रहे हैं?
वापस ये रास्ता में नहीं है, हम कोहिमा जाएंगा। हाँ, दीमापुर।
वापस कब जा रहे हैं?
पता नहीं।
वैसे भी कितना दिन का आप लोग का कितना दिन का टूर है?
वो भी पता नहीं, हम एक दिन में कितना जाएंगा, उधर रुकेंगा रात में, फिर जाएंगा उस तरफ पे।
जरूर।
ओके।
Best of luck, अच्छे जाइए।
ओके।
आपका सफर अच्छा हो।
हाँ।
ठीक है।
Bye.
Thank you.
അപ്പോൾ ആ പുള്ളി പറഞ്ഞ സ്ഥലത്ത് പോകാൻ പറ്റുമോന്ന് അറിയില്ല, എന്തായാലും നോക്കി നോക്കാം. 7 കിലോമീറ്റർ എങ്ങാനുണ്ട്. ഒരു വലിയ ഈ ഒരു മല കയറാണ്ട്, കയറി കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങണം. Wandering nomad, nomad. ഇവിടുത്തെ ആൾക്കാരാട്ടോ ഇത്. നമ്മൾ ചർച്ചിൽ ടെന്റ് അടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഇതാ ഇവരാട്ടോ നമ്മളെ സഹായിച്ചത്. ഇവർ നമ്മൾ ആ ഹായ് പോലെ നല്ല ആൾക്കാരാട്ടോ. ഈ ഗാവ് കാ നാം ക്യാ ഹൈ? ദുങ്തു. നുങ്തു. ആ, നുങ്തു എന്നാട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച കണ്ടിട്ടുണ്ടായിനി ഇതിന്റെ മുകളിൽ. അവിടെ നമ്മളോട് പാസ്റ്റർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ അവിടെ ചെന്നിട്ട് നോക്കി നോക്കാം.
ഹായ്. ഇത് അഞ്ചുണ്ട് കേട്ടോ. ഇവിടെ നല്ല ചെറിയൊരു ഗ്രാമം കേട്ടോ. നമുക്ക് തന്നെ അങ്ങോട്ടേക്ക് നോക്കാം. Thank you. ഇന്നലെ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഒരു മുകളിലൊരു ചർച്ച് ഉണ്ടായിരുന്നു, അവിടെ ടെൻ്റ് അടിക്കാൻ പോകാന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ ചോദിച്ച് എൻ്റെ ID card proof കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു, വേറെ ആൾക്കാരൊക്കെ ചോദിക്കാണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും നമ്മൾ വേറെ സ്ഥലത്ത് പോകാനായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷെ അത് നടന്നില്ല. പിന്നെ എന്തായാലും രാത്രി ആകുന്നതിന് മുമ്പ് ഇവിടെ നിൽക്കണം എന്നുള്ള ഓർത്തിട്ട് വേഗത്തിൽ വന്ന കേട്ടോ. ഇതാ സൈക്കിളൊക്കെ ഇവിടെ ഇങ്ങനെ ലോക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി കേട്ടോ. രാവിലെ തന്നെ കഞ്ഞിയാട്ടോ ഉണ്ടാക്കിയത്. ഗ്യാസ് കണ്ടോ നമ്മളെ പുറത്തെടുക്കുന്നത്. അഞ്ചു കഞ്ഞി കുടിച്ചോണ്ടിരിക്കുക. ഇതാ നമ്മളെ ഗ്യാസിൻ്റെ സ്റ്റവ് ആട്ടോ ഇത്. ഇപ്പം കുറഞ്ഞു എന്ന് തോന്നുന്നു വെയിറ്റ്. ഇന്നലത്തെ കഞ്ഞി ഉണ്ടാക്കാനും ചോറുണ്ടാക്കാനും കൂടി ഇല്ല, വെയിറ്റ് അതേപോലെ തന്നെ ഉണ്ട്. ഇതാ പുതിയ പാത്രമൊക്കെ ഉണ്ട് അല്ലേ? പുതിയ പാത്രമൊക്കെ വെച്ച്
നല്ല ജന്മം ഒന്നും നോക്കില്ല.
നല്ലൊരു പാത്രമൊക്കെ മേടിച്ച് അച്ചാറൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അച്ചാർ വെച്ചിട്ടാണ് നമ്മളെ കഞ്ഞി കൂടിയുള്ളത്. എന്ത് പറയുന്നു അഞ്ചു, ടേസ്റ്റ് ഉണ്ടോ?
ചൂടാ.
ഇവിടെയും ചൂടാട്ടോ. അപ്പോൾ കഞ്ഞി വേഗം കുടിക്കട്ടെ, എന്നിട്ട് വേണം ഈ സാധനം മൊത്തം പാക്ക് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. രണ്ട് അഞ്ജുവിൻ്റെ സ്പെഷ്യൽ സാധനം പെപ്പർ സ്പ്രേ. എന്ത് സീൻ ഉണ്ടെങ്കിലും ഓൺ the സ്പോട്ടിൽ അടിച്ചു കൊടുക്കും.
വല്ലതും വരുമോന്നറിയാൻ പാടില്ല.
പക്ഷേ ഇതുവരെ അടിച്ചു നോക്കാത്തവരെ കൊണ്ട് ഒരു ഐഡിയ ഇല്ല കേട്ടോ എന്താവെന്ന്. വേഗം കഞ്ഞി കുടിക്കട്ടെ. നമ്മൾ പോവല്ലേ?
നമ്മൾ പോവും. 9 മണിയായി. 6 മണിക്ക് എഴുന്നേറ്റ കാര്യം പറഞ്ഞ.
3 മണിക്കൂറായി കേട്ടോ. ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് വെള്ളം വാങ്ങാൻ വേണ്ടിയിട്ടും പിന്നെ ID card കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വാങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഇവിടുത്തെ ചേട്ടൻ്റെ അടുത്തേക്ക്. ഇതൊക്കെ ഇവിടെയൊക്കെ കിളിയൊക്കെ ഉണ്ട്. നമ്മൾ മുല്ലപ്പൂവിൻ്റെ ഒരു വേറെ ടൈപ്പ് സാധനം കേട്ടോ ഇതിങ്ങനെ.
ഇത് നാട്ടിലൊക്കെ ഉള്ളതാണ്.
ആ നാട്ടിൽ തന്നെ മുല്ലപ്പൂവിൻ്റെ ഒരു ടൈപ്പാണ് ഇത്. അതേ സ്മെല്ലാണ് വരുന്നത് ഇതിന്. ഇവിടെ മറ്റേ കിളി പാപ്പാത്തി സ്മെല്ലുണ്ട്.
ഒന്നുമില്ല, ഇതിന് സ്മെല്ലൊന്നുമില്ല.
അത് നിന്റെ മൂക്കിന് മണം കിട്ടായിട്ടാ, എന്ത് ചെയ്യാനാ. മലേൻ്റെ മുകളിലുള്ളൊരു സ്ഥലമാട്ടോ ഇത് ശരിക്കും. താഴെ നമുക്ക് ഗ്രാമങ്ങളൊക്കെ കാണാൻ പറ്റും, ഒരു ഗ്രൗണ്ട്, സ്കൂള് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നമുക്ക് പോകേണ്ടത് ഇനി ഇങ്ങനെ തന്നെ പോയിട്ട് വേറൊരു മല, ആ ഒരു കാണുന്ന മലേൻ്റെ മുകളിൽ കൂടി പോകാനുണ്ട്. എന്ത് രസമായിരിക്കും ഇനി പോകാൻ. കയറ്റം തന്നെ കയറ്റായിരിക്കും,
ഫുള്ളും കേറ്റാ.
ഫുള്ള് കയറ്റായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. എല്ലാ സാധനവും പാക്ക് ചെയ്തിട്ട് സൈക്കിൾ ഓൺ ലോഡിങ് ആട്ടോ. നോക്കിയാൽ അടിപൊളിയല്ലേ. ഇനി മലകൾ കയറാൻ പോവുകയാണ്. പുതിയ നാഗാലാൻഡിലെ കാഴ്ചകൾ അടുത്ത വീഡിയോയിലായിരിക്കും.
കാണാം അടുത്ത വീഡിയോയില്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വേണ്ടി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബൈ.